അടുത്ത സ്ഥലത്തു നിന്ന് വിളിക്കുന്ന ഒരാൾ വിളിച്ചു പറയുന്ന ദിവസത്തെ നീ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. അതായത് ആ ഘോര ശബ്ദം അവർ യഥാർത്ഥമായി തന്നെ കേൾക്കുന്ന ദിവസം, അത് പുറപ്പെടുന്ന ദിവസമാകുന്നു. ഒരു കാഹളത്തിലിങ്ങോട്ട് ഭയങ്കരമായിട്ട് ഒച്ചണ്ടാക്കിയാണ് വിളിക്കും. അപ്പോൾ ഖബറിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ ഈ വിത്ത് മുളക്കുന്ന മാതിരി മനുഷ്യന്മാരെല്ലാം മുളച്ച് എണീറ്റിങ്ങോട്ട് വന്നിട്ട് എല്ലാവരും കൂടെ അങ്ങോട്ട് റോൾ കോളിൽ ഹാജരാകുന്ന പോലെ അങ്ങോട്ട് ഹാജരാകും എന്നൊക്കെയാണ് കഥ. നിശ്ചയമായും നാം തന്നെ ജീവിപ്പിക്കുകയും മരണപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മുടെ അടുക്കലേക്ക് തന്നെയാണ് മടങ്ങി വരലും. അതായത് ഭൂമി അവരിൽ നിന്ന് പിളർന്നു പോകുന്ന ദിവസം, അപ്പോൾ ബന്ധപ്പെട്ടവരായി നമുക്ക് എളുപ്പമുള്ള ഒരുമിച്ച് കൂട്ടലാണിത്. അവർ പറയുന്നതിനെപ്പറ്റി നാം നല്ലവണ്ണം അറിയുന്നവനാകുന്നു. താങ്കൾ അവരുടെ മേൽ നിർബന്ധം ചെലുത്തുന്ന ആളല്ല. ആകയാൽ എൻ്റെ താക്കീത് ഭയപ്പെടുന്നവരെ താങ്കൾ ഖുർആൻ മുഖേന ഓർമ്മപ്പെടുത്തുക. ഇതിലെ നാൽപ്പത്തഞ്ചാം വാക്യം, അവസാനത്തെ വാക്യത്തിൽ പറയുന്നത് വളരെ ജനാധിപത്യപരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇതൊക്കെ മക്കയിൽ ആളില്ലാത്ത സമയത്തും ശക്തിയില്ലാത്ത സമയത്തും പറഞ്ഞതാണ്. തൽക്കാലം അവരെങ്ങനെ നിഷേധിച്ചാലും അവരെന്ത് പറഞ്ഞാലും നീ അങ്ങ് ക്ഷമിച്ചാളാ, അവരോടൊന്നിനും പോണ്ട, നീ ഇങ്ങനെ ഖുർആൻ ഓതിയിട്ട് അവർക്കിങ്ങനെ ഓർമ്മിപ്പിച്ചാൽ മാത്രം മതി എന്നൊക്കെയാണ് ഇവിടെ ഉപദേശിക്കുന്നത്. പക്ഷേ ഈ ഉപദേശമൊക്കെ നാലാൾ ഒപ്പം കൂടിയതോടുകൂടി പിന്നെ അള്ളാഹു മാറ്റി പറഞ്ഞതായിട്ട് കാണാം. ഇനി ഇതിൻ്റെ വ്യാഖ്യാനം, പുനർജീവിതത്തിനുള്ള ഇസ്രാഫീൽ എന്ന മലക്കിൻ്റെ ഊത്തിനെ പറ്റിയാണ് വാക്യം നാൽപ്പത്തൊന്നിൽ വിളിക്കുക എന്ന് പറഞ്ഞത്. അതെല്ലാവരും കേൾക്കും. അടുത്ത സ്ഥലം എന്നതിനെപ്പറ്റി ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് ഏറ്റവും അടുത്ത സ്ഥലം എന്നാകുന്നു ഖുർആൻ വ്യാഖ്യാതാക്കൾ പ്രസ്താവിച്ച് കാണുന്നത്. എല്ലാവരെയും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിന് മരിച്ചവനെ പുനർജീവിപ്പിക്കുകയും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുക എന്നത് ഒട്ടും പ്രയാസമുള്ളതല്ല, വളരെ എളുപ്പമുള്ളതാണ്. അതിനെ നിഷേധിക്കുന്ന സത്യനിഷേധികളെ നിർബന്ധിച്ച് കാണിക്കേണ്ട ഉത്തരവാദിത്വം നബിക്കില്ലെന്നും വിശുദ്ധ ഖുർആൻ കൊണ്ട് ഉപദേശം നൽകലാണ് താങ്കളുടെ ചുമതലയെന്നും അവസാനമായി നബിയെ അള്ളാഹു ഉണർത്തിയിരിക്കുകയാണ്. ഇതാണ്.